Education എൻകൗണ്ടറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്ന ഒരു ന്യൂസിനെ കുറിച്ചാണ് ഞാനിപ്പോൾ പറയുന്നത്. വിദൂര വിദ്യാഭ്യാസത്തിലൂടെ നേടിയ ബിരുദങ്ങൾക്ക് യു ജി സി അംഗീകാരമില്ല. അധ്യാപകർക്ക് പിരിച്ചുവിടാൻ നോട്ടീസ് നൽകി വിദ്യാഭ്യാസ വകുപ്പ്. വിദൂര വിദ്യാഭ്യാസത്തിലൂടെ നേടിയ ബിരുദങ്ങൾ പഞ്ചാബിലെ അധ്യാപകർക്ക് പിരിച്ചുവിടൽ ഭീഷണി. ഛത്തീസ്ഗഡ് പഞ്ചാബ് വിദ്യാഭ്യാസ വകുപ്പ് ഒരു പതിറ്റാണ്ട് മുമ്പ് നിയമിതരായ അധ്യാപകർക്ക് പഞ്ചാബ് വിദ്യാഭ്യാസ വകുപ്പ് ടെർമിനേഷൻ നോട്ടീസ് നൽകി. Open distance learning O D L mode വഴി നേടിയ ബിരുദങ്ങൾ പ്രവേശന സമയത്ത് University Grant Commission U G C അംഗീകരിച്ചിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടി. ബാധിച്ച അധ്യാപകരിൽ നിന്ന് വകുപ്പ് രേഖാമൂലമുള്ള വിശദീകരണങ്ങൾ തേടിയിട്ടുണ്ട്. സെപ്റ്റംബർ ഇരുപത്തി ആറിന് അവർക്ക് വാദം കേൾക്കാൻ അവസരം നൽകിയിട്ടുണ്ട്. മറുപടി ലഭിച്ചില്ലെങ്കിൽ പിരിച്ചുവിടാൻ നടപടിയുമായി വകുപ്പ് മുമ്പോട്ട് പോകുമെന്ന് നോട്ടീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ നിയമിക്കപ്പെട്ട മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി രണ്ട് അധ്യാപകരിൽ ഓപ്പൺ വിദൂര വിദ്യാഭ്യാസ പഠന രീതിയിലൂടെ ബിരുദം നേടിയ ഏഴ് അധ്യാപകർക്ക് പിരിച്ചുവിടൽ നോട്ടീസ് ലഭിച്ചു. ഇവിടെ പഞ്ചാബ് മറ്റ് സ്റ്റേറ്റുകളിലെല്ലാം യു ജി സി നിയമം കർശനമായി പാലിക്കുന്നു. യു ജി സി അംഗീകാരമില്ലാത്തവരെ ഗവൺമെൻറ് ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. കേരളത്തിലാവട്ടെ യു ജി സി ചട്ടം ലംഘിച്ചുകൊണ്ട് തുല്യതയുടെ ബലത്തിൽ Keralapsc ജോലി നൽകിക്കൊണ്ടിരിക്കുന്നു, യു ജി സി അംഗീകാരം പോലും നോക്കാതെ.